റൺസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ടെസ്റ്റ് വിജയമാണ് ഇന്ന് രാജ്കോട്ടിൽ നേടിയത്. വിജയത്തോടൊപ്പം ഒട്ടേറെ നാടകീയമായ നിമിഷങ്ങൾക്ക് സാക്ഷിയായ നാലാം ദിവസത്തിൽ നടന്ന ചില സംഭവവികാസങ്ങൾ നോക്കാം. മൂന്നാം ദിനം സെഞ്ചുറിയുമായി റിട്ടയർഡ് ഹട്ടായി ക്രീസ് വിട്ട ജയ്സ്വാൾ വീണ്ടും ക്രീസിലിറങ്ങി ഏകദിന ശൈലിയിൽ സിക്സർ മഴ തീർത്തുകൊണ്ട് ഡബിൾ സെഞ്ചുറി പൂർത്തിയാക്കിയതും, സർഫറാസ് ഖാൻ അരങ്ങേറ്റ ടെസ്റ്റിലെ രണ്ടാം അർദ്ധ സെഞ്ചുറി തികച്ചതും, ശുഭ്മാൻ ഗില്ല് സെഞ്ചുറിക്ക് 9 റൺസകലെ റണ്ണൌട്ടായതും, മൂന്നാം ദിനം വ്യക്തിപരമായ കാരണങ്ങളാൽ ടീം വിട്ട ആർ അശ്വിൻ അവസാന നിമിഷം ടീമിനൊപ്പം ചേർന്നതും അതിൽ ചിലതായിരുന്നു. എങ്കിലും ഏറ്റവും നാടകീയമായ സംഭവം മറ്റൊന്നായിരുന്നു. ജയ്സ്വാൾ ഡബിൾ സെഞ്ചുറി പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തെന്ന് കരുതി ഇരുവരും ക്രീസിൽ നിന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. എന്നാൽ ഇന്ത്യ യഥാർത്ഥത്തിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തിരുന്നില്ല. 550-ന് മുകളിലുള്ള വിജയലക്ഷ്യം മുന്നോട്ട് വെക്കുക എന്നതായിരുന്നു രോഹിത്തിന്റെ പ്ലാൻ. ബാസ്ബോൾ ശൈലിയിൽ അടിച്ചു തകർത്താലും ഇംഗ്ലണ്ടിന് എത്തിപ്പിടിക്കാനാവാത്ത ടോട്ടൽ മുന്നോട്ട് വയ്ക്കണമെന്ന ലക്ഷ്യത്തിലായിരുന്നു രോഹിത്. ഇതിനിടെ യശസ്വിയും സർഫറാസ് ഖാനും തിരിച്ചു കയറി വരുന്നത് കണ്ട ക്യാപ്റ്റൻ ഇരുവരോടും തിരിച്ചുപോയി ബാറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പോയി ബാറ്റ് ചെയ്യുക എന്ന് രോഹിത് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് അലറി വിളിക്കുന്നതും ഇവരെന്താണ് ഈ കാണിക്കുന്നതെന്ന അർത്ഥത്തിൽ ദേഷ്യത്തോടെ ആംഗ്യം കാണിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം 550 കടന്നതോടെ രോഹിത് ഇന്ത്യൻ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത് സർഫറാസിനോടും യശസ്വിയോടും തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ സമയം രോഹിത്തിന് തൊട്ടു താഴെ ഗാലറിയിലുണ്ടായിരുന്ന ആരാധകർ രോഹിത്തിനോട് സർഫറാസ് കൂടി സെഞ്ചുറി നേടട്ടെ എന്ന് കൈയുയർത്തി ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ആരാധകരുടെ ആവശ്യം അംഗീകരിക്കാതെ രോഹിത് ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു.